ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വേദയെ ഉത്തരം മുട്ടിക്കുന്ന ദർശനയാണ് കേട്ടോ. ദർശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ നിന്നാണ് ഈ സംഭവം കണ്ടത്? നിങ്ങൾ നേരിട്ട് കണ്ടു എന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവം കണ്ടതെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്കാണ് കണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഏത് അമ്പലത്തിൽ നിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദർശൻ. അപ്പോൾ പറയുന്നുണ്ട് പന്നിയങ്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, കുടുംബക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എവിടെ വെച്ചാണ് ഈ സംഭവം നടന്നതെന്ന് പറയുമ്പോൾ മാർക്കറ്റിലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൽ പോയി വരുമ്പോൾ മാർക്കറ്റിലൂടെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ അപ്പോൾ ജംഗ്ഷനിൽ നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർ തന്നെയാണ് ആ വഴിക്ക് വണ്ടി വിട്ടതെന്ന് പറയാണ്. അപ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്പലത്തിൽ പോയി വരുന്ന വഴി യാദൃശ്ചികമായിട്ട് നിങ്ങൾ ആ സംഭവം കണ്ടു, ഇത് നിങ്ങൾ നേരിട്ട് കണ്ടതാണോ അതോ PP നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച മൊഴിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രോസിക്യൂഷൻ വക്കീൽ അതിനെ എതിർക്കുന്നുണ്ട്, അപ്പം ഒബ്ജക്ഷൻ പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, what ground, എന്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒബ്ജക്ഷൻ പറയുന്നത്? അല്ല, സാക്ഷിയുടെ മൊഴീനെ അവിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട് കേട്ടോ, എന്താ നിങ്ങൾ സാക്ഷികളെ മൊഴി പറഞ്ഞു പഠിപ്പിച്ച് വിടാറില്ലേ? അപ്പോൾ അയാൾക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ അയാൾ അവിടെ പോയിരിക്കുന്നുണ്ട്. പിന്നെ ദർശൻ ചോദിക്കുന്നത്, ആ സമയത്ത് വിക്രം ഇട്ടിരുന്ന ഷർട്ടിൻ്റെ കളർ ഓർമ്മയുണ്ടോ? വിക്രം ഏത് ഷർട്ടാണ് ധരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് ഈ ഷർട്ട് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുമ്പോൾ ഈ ഷർട്ട് തന്നെയാണോ ചോദിക്കുമ്പോൾ ഓർമ്മയില്ല എന്ന് പിന്നെ വേദ മാറ്റി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട്, വരുൺ എങ്ങനത്തെ ഡ്രസ്സാണ് ധരിച്ചിരുന്നത് ഓർമ്മയുണ്ടോ ചോദിക്കുമ്പോൾ അതും ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അപ്പോൾ ആ അമ്പലത്തിൽ പോയി വരുന്ന വഴി ആരുമില്ലാത്ത സ്ഥലത്തിലൂടെ മാർക്കറ്റ് പ്ലേസിൽ നിങ്ങൾ മാത്രം യാദൃശ്ചികമായി, നിങ്ങൾ മാത്രം വരുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് വിക്രം വരുണിനെ തല്ലുന്നത് നിങ്ങൾ കണ്ടു. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ മാത്രമുണ്ടായിരുന്നൊരു സ്ഥലമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അവിടെ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു, കടകളുണ്ടായിരുന്നു, വണ്ടികളുണ്ടായിരുന്നു എന്നൊക്കെ വേദ കോടതിയുടെ മുന്നിലേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ദർശൻ ഒരു തുമ്പ് കിട്ടിയ പോലെ ദർശൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദർശൻ പറയുന്നുണ്ട് കേട്ടോ, അത് പ്രോസിക്യൂഷനോടാണ് പറയുന്നുണ്ട്, നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടന്ന സംഭവത്തിന് ഈ ഒരു സാക്ഷിയെ മാത്രമേ ഹാജരാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ, അതോ ഈ ഒരു സാക്ഷി തന്നെ ധാരാളം എന്ന് തോന്നിയത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നുണ്ട് കേട്ടോ, വേറെ ആരും സാക്ഷി പറയാൻ തയ്യാറായില്ല, പേടിച്ചിട്ട്, അതായത് വിക്രമിൻ്റെ സുഹൃത്തുക്കളും ചില രാഷ്ട്രീയക്കാരും വന്ന് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് ആരും സാക്ഷി പറയാൻ തയ്യാറായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഇതിൽ കേസ് ഫയലിൽ കാണാനില്ലല്ലോ, നിങ്ങൾ അങ്ങനെ ആരെങ്കിലും വിസ്തരിച്ചിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭീഷണിപ്പെടുത്തി പറഞ്ഞിരുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത്രയും മോശമായൊരു ക്രമസമാധാന പാലനമാണോ ഇവിടുത്തെ പോലീസുകാർ ഇവിടെ നടത്തുന്നത് എന്നൊക്കെ ദർശൻ വാദിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വിശ്വസനീയമാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇത്രയും ജംഗ്ഷനിൽ ഇത്രയും തിരക്കുണ്ടെന്ന് പറഞ്ഞ് 3-4 കിലോമീറ്റർ വളഞ്ഞ് ഓട്ടോ ഡ്രൈവർ വേദേനെ അവിടെ കൊണ്ടുവരുന്നു സാക്ഷിയാക്കി. ഈ ഒരു സംഭവം കാണാൻ വേണ്ടി വേദേനെ അവിടെ എത്തിക്കുക. എന്നിട്ട് ആ ഓട്ടോ ഡ്രൈവറെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ടില്ല, ആ ഓട്ടോ കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇതൊന്നും പോലീസുകാർക്ക് പറ്റിയിട്ടില്ല. ഈ ഒരു സാക്ഷി തന്നെ ധാരാളമെന്ന് കരുതിയിരിക്കുകയാണ് പോലീസുകാർ. ഓക്കെ, വേദയോട് പിന്നെയും ചോദിക്കുന്നുണ്ട് ദർശൻ, നിങ്ങൾ ആ സംഭവം കാണുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ റിയാക്ഷൻ? അതായത് വെറുതെ ഓട്ടോയിലിരിക്കുകയായിരുന്നു, അതെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നു, വെറുതെ ഇരിക്കുകയായിരുന്നു. നിങ്ങളപ്പോൾ അത് കണ്ടിട്ട് എന്താ ഒന്നും ചെയ്യാതിരുന്നത്? അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലേ? ഇത്രയും ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ കൺമുന്നിൽ നടക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് വേറൊരു ചെറുപ്പക്കാരനെ അടിച്ച് ചതച്ച് ചോരയിൽ കുളിച്ച ചെറുപ്പക്കാരൻ കിടക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ പിടിച്ചു മാറ്റാനോ തടയാനോ തോന്നിയില്ല? അറ്റ്ലീസ്റ്റ് പോലീസിനെ വിവരമറിയിക്കാൻ പോലും നിങ്ങൾക്ക് തോന്നിയില്ല. എന്നിട്ടിപ്പോൾ പിന്നീട് നിങ്ങളുടെ ഭർത്താവ് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ഈ കോടതിയിൽ വന്ന് നിങ്ങൾക്ക് മൊഴി നൽകാൻ പറ്റുന്നുണ്ടല്ലേ? ധാർമ്മിക ബോധം ഉദിച്ച പോലെയൊക്കെ നിങ്ങൾക്ക് മൊഴി നൽകാൻ പറ്റുന്നുണ്ട്. ഇതിനൊക്കെ സംശയത്തിൻ്റെ മുനയിലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ദർശൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എല്ലാവരുടെയും മുഖങ്ങളൊക്കെ കോടതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വേദ, വിക്രത്തിൻ്റെ അമ്മയുടെയും നന്ദിനി, ശ്രീജ, പോലീസുകാരൻ, പിന്നെ വരുണിൻ്റെ അച്ഛൻ, അങ്ങനെ എല്ലാവരുടെയും ഫേസുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വേദയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, വേദയുടെ കയ്യിൽ ആ സമയത്ത് മൊബൈൽ ഉണ്ടായിരുന്നോ എന്ന് ദർശൻ ചോദിക്കുമ്പോൾ വേദ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് പോലീസിനെ വിളിച്ചറിയിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ സമയത്ത് ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാഞ്ഞതെന്ന് വേദ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നല്ല, താൻ എന്താണ് ഫോൺ വിളിച്ച് പോലീസിനെ അറിയിക്കാത്തത് എന്നതിൻ്റെ കാരണം ഞാൻ പറയാം. കാരണം ഇങ്ങനൊരു സംഭവം നടന്നിട്ടേ ഇല്ല. ഇങ്ങനൊരു സംഭവം നടന്നാൽ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ അറിയിക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ വരുണിന് എങ്ങനെ അപകടം പറ്റിയെന്ന് പ്രോസിക്യൂഷൻ ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായി നല്ലൊരു അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ വരുണിന് ഇങ്ങനൊരു അപകടം നടന്നതുകൊണ്ട് MLA Vasavan അത് അയാളുടെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. എൻ്റെ കക്ഷിയുടെ രാഷ്ട്രീയ ഗുരുവായ ശ്രീകാര്യം ശ്രീനിവാസൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അതിനാൽ തന്നെ എൻ്റെ കക്ഷി ഒരു യുവ നേതാവായി ഉയർന്നു വരുമെന്നുമുള്ള പേടി കാരണം അത് കക്ഷിയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്തത്. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, അതിന് കൂട്ടു നിൽക്കുകയാണ് വേദയും ചെയ്തതെന്ന് പറയുമ്പോൾ വേദ അല്ല, ഞാൻ നേരിട്ട് കണ്ട കാര്യമാണെന്ന് പറയുമ്പോൾ ദർശൻ ചോദിക്കുന്നുണ്ട്, ഈ വരുണിൻ്റെ അച്ഛനാണ് MLA Vasavan എന്ന് നിങ്ങൾക്കറിയാമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പിന്നീടാണ് അറിഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. ഓക്കെ, MLA വാസവനെ ഇതിനു മുന്നേ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഒരു വട്ടം കണ്ടിട്ടുണ്ട്. എവിടെ, അയാളുടെ വീട്ടിൽ വെച്ചാണോ അതോ നിങ്ങളുടെ വീട്ടിൽ വെച്ചാണോ ചോദിക്കുമ്പോൾ വിക്രമിൻ്റെ വീട്ടിൽ വെച്ചാണെന്ന് പറയുന്നുണ്ട്. എന്തിനായിരുന്നു അയാൾ വന്നത്? മൊഴി മാറ്റി പറയരുതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഇപ്പോൾ കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ് സർ. വാസവൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് വേദ ഇങ്ങനെ ഒരു മൊഴി പറഞ്ഞതും.
ഈ കേസിൽ വിക്രത്തിന് വേണ്ടി ഞാനാണ് ഹാജരാവുന്നത് എന്നറിഞ്ഞ് ഈ കോടതി വളപ്പിൽ വെച്ച് തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയ ആളാണ് MLA Vasavan. അങ്ങനെയുള്ള ഒരാൾക്ക് വേദയെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കൂടുതൽ അന്വേഷണം വേണം. അതുകൊണ്ട് തന്നെ എൻ്റെ കക്ഷിക്ക് താൽക്കാലികമായിട്ട് ജാമ്യം അനുവദിച്ച് കൊടുക്കണമെന്ന് ഈ കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. That's all എന്ന് പറഞ്ഞിട്ട് ദർശൻ തൻ്റെ കേസ് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഈ കേസ് കൂടുതൽ കൺഫ്യൂഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പുനരന്വേഷണം ആവശ്യമുണ്ട്. വിക്രത്തിൻ്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്നതാണ്. ഈ കേസിൽ ഇനി ഏതെങ്കിലും സാക്ഷികളെ വിസ്തരിക്കാനുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ട് കേസ് ക്ലോസ് ചെയ്യാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ കാത്തു നിൽക്കുന്ന വേദേനയാണ് കേട്ടോ. എന്നിട്ട് വേദ വിക്രത്തിനോട് സംസാരിക്കുന്നുണ്ടല്ലേ, നാളെ എന്തായാലും നിങ്ങൾക്ക് ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായി എന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, നിനക്ക് വിഷമമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് എന്തിന്, ഞാൻ കണ്ണിൽ കണ്ട കാര്യം പറഞ്ഞു, അതിനെ വാദിച്ച് ദർശൻ കള്ളമാക്കി മാറ്റി എന്ന് പറയാണ്. അത് ഞാനും പ്രതീക്ഷിച്ചില്ല എന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദർശൻ കോടതിയിൽ ഞാൻ പറഞ്ഞ സത്യത്തെ കള്ളാക്കി മാറ്റണമെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യത്തിൽ എന്തോ ധാർമ്മികമായ സത്യമുണ്ടെന്ന് ദർശന് മനസ്സിലായി കാണും എന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ടാണ് ദർശൻ അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ചിലപ്പോൾ നിന്നെ കല്യാണം കഴിക്കാനിരുന്ന ആളല്ലേ, കിട്ടിയ അവസരം പ്രതികാരത്തിന് ഉപയോഗിച്ചതാണെന്ന് ആവാമെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദർശൻ അത് നേരത്തെ ആവാമായിരുന്നല്ലോ. നിങ്ങളെ എത്ര കേസിൽ നിന്ന് ദർശൻ പുറത്തിറക്കിയിട്ടുണ്ട്? അതൊക്കെ നിങ്ങളോടുള്ള പ്രതികാരം കൊണ്ടാണോ? എൻ്റെ ചേട്ടൻ വരെ കൊടുക്കാൻ നോക്കിയ കേസിൽ നിന്ന് ദർശൻ നിങ്ങളെ പുറത്തിറക്കിയിട്ടില്ലേ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് വേണ്ടി വാദിക്കാനും എന്നെ പുറത്തിറക്കാനും. ഞാൻ പോവാം സാറേ പറഞ്ഞിട്ട് പിന്നെ വിക്രം പോവാണ് കേട്ടോ. പിന്നെ കാണിക്കാൻ നമ്മുടെ കമലേനെയാണ്. കമല വീട്ടിലെത്തുന്നുണ്ട്, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം മാഷ് മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് കമല വന്നിട്ട് മാഷെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം വിക്രത്തിന് ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും കേട്ടോ. അങ്ങനെ വേദയും വരുന്ന ഇങ്ങനെ ജാമ്യം കിട്ടുന്നതൊക്കെ മാഷിനോട് പറയുന്നുണ്ട് കേട്ടോ. ആ സീനൊക്കെയാണ് കാണിക്കുന്നത്. വേദ വരുമ്പോൾ വേദേനെ ഒന്ന് ദേഷ്യപ്പെടുത്തുന്ന പോലെ കമല സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാത്രിയായിട്ടുള്ള സീനാണ് കേട്ടോ. അപ്പോൾ വേദേനെ ചുണ്ടി പിടിപ്പിക്കാൻ വരുന്ന നന്ദിനി കയറി വരുന്നുണ്ട് റൂമിലേക്ക്. വേദയാണ് ആകെ വിഷമിച്ച് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന നന്ദിനീനെ വേദ ആട്ടി പുറത്താക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നാളത്തെ എപ്പിസോഡാണ്. നാളത്തെ എപ്പിസോഡിൽ വിക്രത്തിന് എന്തായാലും ജാമ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ജാമ്യം കിട്ടുന്നുണ്ട്. അപ്പം വേദ ദർശനോട് ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു ഈ വക്കാലത്ത് ഏറ്റെടുത്തതെന്ന് ചോദിക്കുമ്പോൾ ദർശൻ്റെ മറുപടി, ഞാൻ ഈ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഒരു കാരണം നിൻ്റെ അച്ഛൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു സീനാണ് കേട്ടോ. അങ്ങനെ ശങ്കരനാരായണനെ തേടി ആ വീട്ടിലേക്ക് വേദ പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ നാളത്തെ പ്രമോയിൽ. അപ്പോൾ വേദ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.